ഒന്നര വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വരികയുണ്ടായി. Goodness tv യിൽ പ്രഭാഷണങ്ങൾ അദ്ദേഹം കൊടുക്കാറുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അച്ഛൻ സുപരിചിതനാണെന്ന് എനിക്കറിയാം. അന്ന് പതിവിലും വ്യത്യസ്തമായി പോകുന്നതിന് മുൻപ് എൻ്റെ അടുക്കൽ അദ്ദേഹം വന്നു. അങ്ങനെ മൈക്കിളച്ചൻ എൻ്റെ അടുക്കൽ വന്നിരുന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ബൈജു അച്ഛ, ഇനിയും എത്ര നാള് ഇതുപോലെ മുമ്പോട്ട് പോകുവാൻ, ഇതുപോലെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാനായിട്ട് സാധിക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ അച്ഛനെ ഒരു പെൻഡ്രൈവ് ഏൽപ്പിക്കുകയാണ്. ഞാൻ ചോദിച്ചു, അച്ഛാ ഇതെന്താണ് ഇതിൻ്റെ അകത്ത്? എന്നോട് പറഞ്ഞു, ബൈജു അച്ഛൻ എൻ്റെ ശിഷ്യനാണ്, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വിൻസെൻഷ്യൻ അച്ഛന്മാര് വചനപ്രഘോഷണം നടത്തുന്നു, കൂടാതെ വലിയൊരു പ്രിന്റിംഗ് മിനിസ്ട്രി ഉണ്ടല്ലോ. അച്ഛൻ എപ്പോഴെങ്കിലും ആവശ്യമെന്ന് തോന്നുവാണെങ്കിൽ ഇതിൻ്റെ അകത്ത് പുസ്തകങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ട്, അതൊക്കെ അച്ഛനെടുക്കാം, പ്രിന്റ് ചെയ്യാം, വചനപ്രഘോഷണ രംഗത്തൊക്കെ ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞ് ആ വന്യവൈദികൻ എൻ്റെ കയ്യിലേക്ക് ആ പെൻഡ്രൈവ് കൈമാറുകയാണ്. ഇപ്പോഴും ഞാനത് സൂക്ഷിക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞതുപോലെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു.